ഇന്ന് പറയുന്നത് ഈ വീഡിയോയെക്കുറിച്ചാണ്. ഒന്ന് കേട്ടു നോക്കൂ.
എന്തിനാ ഇത്ര ഈ മുരീതന്മാരായി നടക്കുന്നത്? എന്തിനാ അതിൻ്റെ ആവശ്യം? നേരിട്ട് പടച്ചോനോട് പറഞ്ഞാൽ പോരെ, ഞാനതിൻ്റെ ആളാ. അപ്പൊ അതുകൊണ്ട് നാസർ സാഹിബ് മലയാളത്തിൽ പറഞ്ഞു, ഇടയാളന്മാർ വേണ്ട.
കേട്ടപ്പോൾ എന്ത് തോന്നി? ഇതൊരു മുജാഹിദ് സമ്മേളനത്തിലെ പ്രസംഗമാണെന്ന് തോന്നിക്കാണും. അല്ല, മുസ്ലിം സമുദായത്തിൻ്റെ പൊതു പ്ലാറ്റ്ഫോമാണെന്നറിയപ്പെടുന്ന മുസ്ലിം ലീഗിൻ്റെ പൊതുവായൊരു പ്രോഗ്രാം. അതിൽ 90% സംബന്ധിക്കുന്നത് സുന്നികളായ വിശ്വാസികൾ. മാത്രവുമല്ല, സംസ്ഥാന പ്രസിഡന്റ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഒരു ദിവസം നിരവധി തവണ വിശ്വസിച്ചുകൊണ്ട് ചെയ്യുകയും ചെയ്യണമെന്ന് അണികളോട് പറയുകയും ചെയ്യുന്ന ഒരു കാര്യം, അള്ളാഹുവിനോട് തവസ്സുൽ ചെയ്തുള്ള പ്രാർത്ഥന. അത് പാടില്ലെന്നും ഞാനതിൻ്റെ ആളല്ലെന്നും എന്തിനാണത് ചെയ്യുന്നത് എന്നും ചോദിച്ചാൽ അദ്ദേഹത്തിനോട് പണി നോക്കാൻ പറയാൻ അവിടെ മറ്റാരും ഇല്ലാതെയായിപ്പോയല്ലോ എന്നാണ് ഞാൻ ചിന്തിച്ചു പോകുന്നത്. ഇസ്ലാമിൽ സ്ഥിരപ്പെട്ട ഒരു സംഗതി ഏതെങ്കിലും ഒരു സംഘടനയ്ക്ക് വേണ്ടി ബഹുഭൂരിപക്ഷം ആളുകൾ ഉൾക്കൊള്ളുന്ന ഒരു സദസ്സിൽ വെച്ച് അതിനെ നിരാകരിക്കണമെങ്കിൽ അവൻ്റെ തൊലിക്കട്ടി അപാരം തന്നെയാണ്. ഞാനിത് പറയുമ്പോൾ അദ്ദേഹം ഒരു ആലങ്കാരിക പ്രയോഗം നടത്തിയതിൻ്റെ പേരിൽ എന്തിനാണിത് പറയുന്നത് എന്ന് ചിന്തിക്കുന്നവരുണ്ടാകും. പക്ഷേ ആലങ്കാരിക പ്രയോഗമല്ലേ അത്? അതുകൊണ്ടാണ് ഈ വഹാബി നേതാവ് ഇത് ആഘോഷിക്കുന്നത്. ഇതൊന്ന് കേട്ടു നോക്കൂ.
PMA സലാമിനെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. PMA സലാമിനോട് നമുക്ക് പറയാനുള്ള അപേക്ഷ, ഒരുപക്ഷെ നിങ്ങൾക്ക് ലീഗ് നഷ്ടപ്പെട്ടെന്ന് വരാം. അതേസമയത്തിൽ നൂറ്റാണ്ടിന്റെ ഏറ്റവും വലിയ സംഭവമാണ് നിങ്ങൾ ചെയ്തത്. ഞങ്ങളെപ്പോലെയുള്ള 100 പണ്ഡിതന്മാര് 100 സ്റ്റേജിൽ പ്രസംഗിക്കുന്നതിന് പകരമാണ് നിങ്ങളുടെ ആ ഒരു വാക്ക്.
സലാമിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കാരണം 10-100 പണ്ഡിതന്മാർ ഇതുവരെ ചെയ്തിട്ട് നേടാൻ കഴിയാത്ത ഒരു കാര്യം സലാമിനെ കൊണ്ട് അള്ളാഹു നൽകി എന്നാണ് പറയുന്നത്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ. ലീഗിൽ വിശ്വസിക്കുന്ന, ലീഗിന് വോട്ട് ചെയ്യുന്ന, ലീഗിനെ മനസ്സിൽ സൂക്ഷിക്കുന്ന വിശ്വാസികളെ മുഴുവനും കടുത്ത വഞ്ചനയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇസ്ലാമിൻ്റെ യഥാർത്ഥ ആശയം എന്താണ്? മുത്തുനബിൻ്റെ കൃത്യമായ ഹദീസുകൾ തന്നെ നിരവധി പറയാൻ കഴിയും. ഇമാം തുർമുദിയും ഇബ്നു മാജയും അഹ്മദുമൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് മാത്രമല്ല, അൽബാനി സ്വഹീഹാണെന്ന് പറയുന്ന ഹദീസ്. കണ്ണിന് കാഴ്ചയില്ലാത്ത ഒരു സ്വഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വരിക, എന്നിട്ട് പറയാ, എൻ്റെ കണ്ണിന് കാഴ്ച കിട്ടാനൊന്ന് പ്രാർത്ഥിച്ചു തരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നീ നല്ല നിലയിലൊരു വുളു എടുത്തിട്ട് വാ. വയദ്ഉ ദുആ, ഞാൻ ഈ പറഞ്ഞു തരുന്ന പ്രാർത്ഥന നീയൊന്ന് പ്രാർത്ഥിക്കണം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക, അല്ലാ നിന്നോട് ഞാൻ ചോദിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പറയാ, വ അതവജ്ജഹു ഇലൈക ബിനബിയിക, നിന്റെ നബിയെ കൊണ്ട് ഞാൻ നിന്നിലേക്ക് മുന്നിടുന്നു. മലയാളത്തിൽ പറഞ്ഞാൽ നബിയെ ഇടയാളനാക്കി പടച്ചവനെ ഞാൻ നിന്നിലേക്ക് മുന്നിടുന്നു. മുഹമ്മദിൻ നബിയ്യ റഹ്മ, റഹ്മത്തിൻ്റെ നബിയായ, ലിതുഖ്ലാലി, എൻ്റെ ഈ ആവശ്യം എനിക്ക് പൂർത്തീകരിച്ച് തരണം. നബി തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാണ് ഇടയാളനെ ആക്കിക്കൊണ്ട് പ്രാർത്ഥിക്കണമെന്ന്. ഈ ഹദീസ് സ്വഹീഹാണെന്ന് പറയുന്നത് അൽബാനി. അപ്പോൾ പിന്നെ ഇനിയും എത്ര പറയാൻ കഴിയും, ചെറിയ വീഡിയോ ആയതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോകുക. മരുഭൂമിയിൽ വാഹനം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫല്യുനാദി, അവൻ വിളിച്ചു പറയണം, യാ ഇബാദല്ലാ, അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരെ, ഇഹ്ബിസൂ, എൻ്റെ മൃഗം എങ്ങോട്ടോ പോയിട്ടുണ്ട്, അതിനെ ഒന്ന് പിടിച്ചു തരൂ എന്നിങ്ങനെ വിളിച്ചു പറയണം. അങ്ങനെ വിളിച്ചു പറഞ്ഞാൽ സയഹ്ബിസുഹു, ആ മൃഗത്തെ പിടിച്ചു തരുമെന്നാ പറയുന്നത്. ഇതാരാ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഇടയാളന്മാർ വേണമെന്നാണ് മുത്തുനബി പഠിപ്പിക്കുന്നത്. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ലോകത്തെ ഏറ്റവും വലിയ മുഹദ്ദിസീങ്ങളിൽപ്പെട്ട ഇമാമുൻ നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്കാറിൽ ഈ ഹദീസിനെ വിശദീകരിക്കാൻ വേണ്ടി മാത്രം ഒരു ബാബ്, ഒരു അധ്യായം കൊടുത്തിട്ടുണ്ട്. ആ അധ്യായത്തിൽ പറയാണ്, ഈ ഹദീസ് പ്രകാരം ഒരുപാട് ശേഖന്മാർ, വലിയ വലിയ മഹാന്മാർ ഈ ഹദീസ് കൊണ്ട് അമല് ചെയ്യുകയും അവരുടെ മൃഗം ഇതുപോലെ നഷ്ടപ്പെട്ട സമയത്ത് കിട്ടുകയും ചെയ്തതായിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്. വകുൻതു അന മറത്തൻ മഅ ജമാഅത്തിൻ, ഞാനൊരു പ്രാവശ്യം ഒരു സംഘം ആളുകളോട് കൂടെ ഇങ്ങനെ പോവുകയായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരു മൃഗം ഇതുപോലെ നഷ്ടപ്പെട്ടു. വഅജസു അൻഹ, അതിനെ കണ്ടുകിട്ടാൻ പ്രയാസമായി. ഫകുൽതുഹു, അപ്പം ഞാനും യാ ഇബാദല്ലാഹി ഇഹ്ബിസൂ എന്ന് ഞാനും പറഞ്ഞു. ഇത് പറഞ്ഞ ഉടനെ തന്നെ ആ മൃഗം അവിടെ ഉണ്ടാവുകയാണ്. ബിഗൈരി സബബിൻ സിവാ ഹാദൽ കലാം, ഞാൻ ഈ പറഞ്ഞ വാക്ക് മാത്രമാണ് അതിൻ്റെ കാരണം. അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരെ, നിങ്ങൾ ആ മൃഗത്തെ പിടിച്ചു തരൂ എന്നാണ് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്. മൂന്നാമത്തൊരു ഹദീസ് നോക്കൂ. അബൂ സഈദിനുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറയാ, മുത്ത് നബി പറയുന്നൊരു ഹദീസുണ്ട്, മൻ ഖറജ മിൻ ബൈത്തിഹി ഇല സ്വലാത്തി, ഒരാൾ നിസ്കാരത്തിന് പള്ളിയിലേക്ക് പുറപ്പെടുന്ന സമയം അവൻ ഇങ്ങനെ ദ്വാരക്കണം. എന്ത്? അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഹക്കി സായിലീന അലൈക്, അള്ളാഹുവേ നിന്നോട് ചോദിക്കുന്ന ആളുകളുടെ ഹക്ക് കൊണ്ട് ഞാൻ നിന്നോട് ചോദിക്കുന്നു. വ അസ്അലുക ബിഹക്കി മംശായ ഹാദാ, ഞാൻ ഈ നടക്കുന്നതിൻ്റെ ഹക്ക് കൊണ്ട് ഞാൻ നിന്നോട് ചോദിക്കുന്നു. കണ്ടോ, നിങ്ങൾ നേരിട്ടങ്ങോട്ട് പറഞ്ഞാൽ പോരെ, പടച്ചോനെ അള്ളാ ഞാൻ നിന്നോട് ചോദിക്കുന്നു എന്ന് പറഞ്ഞാൽ പോരെ. അങ്ങനെ അത് പറ്റൂല എന്നല്ല പറഞ്ഞത്. മറിച്ച് ഒരു പ്രാർത്ഥനയ്ക്ക് കൂടുതൽ ഉത്തരം ലഭിക്കാൻ നല്ല അമലുകളെ മുൻനിർത്തുക, അതുപോലെ തന്നെ നല്ല സ്വാലഹീങ്ങളെ മുൻനിർത്തുക.
അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ സ്വഹാബത്ത് മുൻനിർത്തിയതുപോലെ, അതുപോലെ നബി തങ്ങളെ മുൻനിർത്തിയതുപോലെ ഇവരെയൊക്കെ ഇടയാളന്മാരാക്കി നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് കൂടുതൽ ഉത്തരം കിട്ടും. അതാണ് നബി തങ്ങളുടെ ഹദീസിൽ നിന്ന് മനസ്സിലാകുന്നത്, അതാണ് ഇസ്ലാമിൻ്റെ ചരിത്രങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇതിനെയൊക്കെ ഷണ്ഡീകരിച്ചുകൊണ്ട് ഒരു വലിയ ആബാലവൃദ്ധം സമൂഹത്തിൻ്റെ മുമ്പിൽ വന്ന് പൊട്ടത്തരം വിളിച്ചു പറഞ്ഞ സലാമിൻ്റെ ഈ പ്രഖ്യാപനങ്ങൾ തിരുത്തപ്പെടണമെന്ന് മാത്രമല്ല, അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് സസ്പെൻഡ് ചെയ്താൽ പോരാ, ഡിസ്മിസ് ചെയ്യണം. 90% വിശ്വാസികൾ വിശ്വസിക്കുന്ന വിശ്വാസത്തെ അപമതിക്കുക എന്ന് പറഞ്ഞാൽ അതൊരിക്കലും പൊറുക്കാൻ പറ്റാത്ത തെറ്റാണ് എന്നത് ഏത് ചോറ് തിന്ന ആൾക്കും മനസ്സിലാവും.